ശ്രീമതി കെ പി റോസമ്മ, പാട്ടപ്പിരിവുകാരുടെ സമരം എന്നാണ് ഒരു ആക്ഷേപം. കോർപ്പറേറ്റ് ഫണ്ടിംഗ് ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ പാട്ട എടുത്ത് പിരിക്കേണ്ടി വരും. അത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണല്ലോ. ഇത്തരം അധിക്ഷേപങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
വളരെ സ്നേഹത്തോടും ഒരുപാട് ബഹുമാനത്തോടും സി I T union നേതാവിനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ പാട്ടപ്പിരിവ് എന്ന് പറയുമ്പോൾ ഇത്ര മോശപ്പെട്ട ഒന്നാണോ? അതിന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈർക്കിലി സംഘടനയാണെന്ന്. ഞാൻ വിനയത്തോട് ചോദിക്കട്ടെ, ഒരു ഈർക്കിലി ഒടിക്കാൻ താങ്കൾക്ക്, ഒരു ചൂലൊടിക്കാൻ താങ്കൾക്ക് പ്രാപ്തിയുണ്ടോ? പിന്നെ പാട്ടപ്പിരിവിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾക്കിവിടെ പാട്ടപ്പിരിവ് നടത്തി ഭക്ഷണം കഴിക്കേണ്ട. ഈ കേരളത്തിന്റെ പൊതുസമൂഹം ഞങ്ങൾ എന്തിനാണ് ഇവിടെ സമരം നടത്തുന്നതെന്ന് കൃത്യമായി കണ്ടു. മൂന്ന് മാസത്തെ ഓണറേറിയവും മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവും മുടങ്ങിക്കിടക്കുന്നത് മേടിക്കാൻ വേണ്ടിയാണ് ആദ്യത്തെ അജണ്ട. അപ്പോഴേയും തൊഴിലാളി നേതാവ് കണ്ടില്ലേ? ഈ തൊഴിലാളി നേതാവ് എന്തുകൊണ്ട് നിങ്ങളുടെ നേതാവ് ഞങ്ങളുടെ നേതാവ് എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ആശമാരെ ഇത് പറഞ്ഞ് ഇനിയെങ്കിലും ഭിന്നിപ്പിക്കാതിരിക്കാൻ നോക്ക്. ആശമാരെല്ലാവരും ഒറ്റക്കെട്ടാണ്. നിങ്ങളും ഞങ്ങൾ ഈ പ്രസ്താവന വേണ്ട. ഞങ്ങൾ ആശമാരെല്ലാവർക്കും ഒരേപോലെയാണ് ഇവിടെ വേതനം കൊടുക്കുന്നത്. മൂന്ന് മാസത്തെ വേതനവും മൂന്ന് മാസത്തെ ഇൻസെന്റീവും ഓണറേറിയവും കുടിശ്ശികയാക്കിയിരിക്കുന്ന താങ്കളുടെ ഭരണസമിതിയോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. ഞങ്ങൾക്കിവിടെ നല്ല മനുഷ്യരുണ്ട്. ഇന്ന് രാവിലെയും ഞങ്ങൾ തിന്നിട്ട് ബാക്കി വരത്തക്ക രീതിയിൽ പ്രഭാത ഭക്ഷണം ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. കുടിവെള്ളം ആവശ്യമായ രീതിയിൽ ഇവിടുത്തെ തിരുവനന്തപുരം ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിലെ ആൾക്കാരും അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരും ഇവിടെ ഞങ്ങൾക്ക് കൊണ്ടു തരുന്നുണ്ട്. ഞങ്ങൾക്ക് പാട്ടപ്പിരിവെടുത്തേതായാലും ഭക്ഷണം കതിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ ഇവിടുത്തെ നല്ലവരായ കേരളീയ ജനത സമ്മതിക്കത്തില്ല. പിന്നെ ബക്കറ്റ് പിരിവിനോടൊക്കെ എന്നാ ഇദ്ദേഹത്തിന് പുച്ഛം തോന്നിയെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് പാട്ടപ്പിരിവ് നടത്തിയെന്നും എങ്ങനെയാണ് ബക്കറ്റ് പിരിവ് നിങ്ങളെ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നതെന്നും ഞങ്ങൾക്കറിയാം. ഇല്ല സർ, ഞങ്ങൾ ഒരടി പോലും പിന്നോട്ട് പോകത്തില്ല. ഞങ്ങൾ എന്തിനാണോ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഉമ്മാക്കിക്കളിയൊന്നും ഞങ്ങളോട് വേണ്ട. ഏത് ഞങ്ങളോട്? കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി സംതിങ് ആശമാരോട്. ഇനിയെങ്കിലും താങ്കളൊന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ആദ്യം ഓണറേറിയം സംസ്ഥാന സർക്കാരിന്റെ കൃത്യം ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ മറ്റുദ്യോഗസ്ഥരും മേടിക്കുന്ന അഞ്ചാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ഞങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ അവഹേളിക്കേണ്ടതും ആക്ഷേപിക്കേണ്ടതും ആ കാര്യം ഉണ്ടാകത്തില്ലായിരുന്നു. ഞങ്ങൾ പണിയെടുത്തിട്ടാ കാശ് ചോദിക്കുന്നത്. എത്ര രൂപയാണ് ഞങ്ങൾക്ക് തരുന്നത്? ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് താങ്കൾക്ക് ഒരു ദിവസം ഒരു ചായക്കടയിൽ ഒരു ദിവസം താങ്കൾക്ക് ഒരു ചായ മേടിക്കാനുള്ള കാശുണ്ടോ അതിൽ?
ആ ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഞങ്ങളൊരു കുടുംബത്തെയാണ് പോറ്റുന്നത്. ഞങ്ങളോട് വെല്ലുവിളിക്കേണ്ട സാർ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് താങ്കളൊരു ജനകീയ നേതാവാണെങ്കിൽ, ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവാണെങ്കിൽ, ഞാൻ വളരെ വിനയത്തോട് പറയുകയാണ്, നിങ്ങളുടെ ഭരണ സംവിധാനത്തോട്, നമ്മുടെ ഭരണ സംവിധാനത്തോട് എത്രയും പെട്ടെന്ന് ഈ സ്ത്രീ ജനങ്ങളെ ഈ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും നല്ല ഒരു ഉത്തരവും അവരാവശ്യപ്പെട്ടിരിക്കുന്ന അജണ്ട അനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്തു തന്നിട്ട് മാന്യമായി തല ഉയർത്തി നിൽക്കണം സാർ.
ശരി.